കാണുന്ന എല്ലാ പിള്ളേർക്കും ജിലേബി സമ്മാനമായിട്ട് മേടിച്ചു കൊടുക്കണ ഒരു സമയം എനിക്കുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? എനിക്ക് ജിലേബി ഇഷ്ടമാണ്. അപ്പൊ എൻ്റെ വിചാരം എല്ലാ പിള്ളേർക്കും ജിലേബി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. അതാണ് ഞാൻ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളോ എങ്ങനെയോ പെരുമാറണമെന്ന് നിങ്ങളോട് ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോടും പെരുമാറുവിൻ എന്ന് ഇന്നത്തെ വചനം പറയുമ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഞാൻ അവരോട് പെരുമാറണമെന്നല്ല, അവരുടെ ഇഷ്ടത്തിനും അവരുടെ താല്പര്യങ്ങളും മനസ്സിലാക്കി അവരോട് പെരുമാറണമെന്നുള്ളതാണ്. ഈ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ അവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ച് പെരുമാറുക എന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് താല്പര്യത്തിനും അനുസരിച്ച് പെരുമാറിയാൽ മതി എന്ന് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. എൻ്റെ ഇഷ്ടമല്ലെന്നേ നാട്ടുകാരുടെ മുഴുവൻ ഇഷ്ടം, എൻ്റെ താല്പര്യങ്ങളല്ലെന്നേ നാട്ടുകാരുടെ മുഴുവനും താല്പര്യം, എൻ്റെ ജീവിത പങ്കാളിയുടെ പോലും അങ്ങനെയല്ല. അങ്ങനെ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ ലോകത്തൊരാളെയും ഞാൻ മനസ്സിലാക്കില്ല. അവരുടെയൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവരുടെ ഇഷ്ടം ഇതാണ്, അവരുടെ ഇഷ്ടം, എന്ത് അവർക്ക് ഇഷ്ടപ്പെടാത്തെ, ഇത് ആർക്കാണ് ഇഷ്ടമല്ലാത്തെ, അവർക്ക് ഇഷ്ടമല്ലെന്നേ. അത് തിരിച്ചറിയാൻ പറ്റണോന്നേ. അത് തിരിച്ചറിയാൻ പറ്റാത്തിടത്തോളം കാലം നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കണില്ല. അപ്പൊ ഈ എൻ്റെ ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ചല്ല, അവരുടെ ഇഷ്ടം എന്താണെന്നും താല്പര്യം എന്താണെന്നും മനസ്സിലാക്കി പെരുമാറാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതാണ് ഈ വചനത്തിന്റെ അർത്ഥം. ഇത് രണ്ടും രണ്ടാണെന്നും തിരിച്ചറിയാൻ പറ്റണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.